നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ, എസ് ഐ ടി സ്ഥല പരിശോധന ആരംഭിച്ചു. ഗോവിന്ദചാമിയുടെ തടവ് ചാടൽ, പരസഹായമില്ലെന്ന് അന്വേഷണ റിപ്പോർട്ട്. ആൾമാറാട്ടം നടത്തി ബിനാമി ഇടപാടിലൂടെ അഞ്ചര കോടിയുടെ ഭൂമിയും വീടും തട്ടിയെടുത്ത കോൺഗ്രസ് നേതാവ് പിടിയിൽ. സംസ്ഥാനത്ത് സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. വാർത്തകൾ വിശദമായി. ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ, എസ് ഐ ടി സ്ഥലപരിശോധന ആരംഭിച്ചു. കർണാടക ധർമ്മസ്ഥലയിൽ ദുരൂഹ മരണങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട സ്ഥലപരിശോധന പ്രത്യേക അന്വേഷണ സംഘം ആരംഭിച്ചു. ഇന്ന് രാവിലെ മുതൽക്കാണ് പരിശോധന തുടങ്ങിയത്. മൃതദേഹാവശിഷ്ടം ലഭിച്ചാൽ അതിൽ നിന്ന് മണ്ണും എല്ലിന്റെ സാമ്പിളുകളും ശേഖരിക്കാനാണ് നീക്കം. ഇരുപത് മീറ്റർ ചുറ്റളവ് കെട്ടിയടച്ചു പരിശോധിക്കും. വസ്ത്രമോ മറ്റെന്തെങ്കിലും വസ്തുക്കളോ ഉണ്ടോ എന്ന് പരിശോധിക്കും. സമീപ പ്രദേശങ്ങളിൽ പുതിയ കാലടയാളങ്ങൾ ഉണ്ടോ എന്നതും പരിശോധിക്കുന്നുണ്ട്. മൃതദേഹം ലഭിച്ചാൽ ലിംഗം, പ്രായം, ഉയരം, പഴക്കം, എല്ലിന്മേൽ പാടുകളുണ്ടോ എന്നിവ ഡി എൻ എ പരിശോധന വഴി കണ്ടെത്തും. പന്ത്രണ്ടോളം പോയിന്റുകളാണ് സ്ഥലപരിശോധന നടത്താൻ സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ എസ് ഐ ടി അടയാളപ്പെടുത്തിയിട്ടുള്ളത്. I G അനുചേതും എസ് പി ജിതേന്ദ്രകുമാറും സ്ഥലത്തെത്തി police നടപടികൾക്ക് നേതൃത്വം നൽകുന്നു. ഗോവിന്ദചാമിയുടെ തടവ് ചാടൽ, പരസഹായമില്ലെന്ന് അന്വേഷണ റിപ്പോർട്ട്. കുപ്രസിദ്ധ കുറ്റവാളി ഗോവിന്ദചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടതിൽ പരസഹായം ലഭിച്ചിട്ടില്ലെന്ന് ജയിൽ വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ട്. ഗോവിന്ദചാമിയുടെ ഇടത് കൈക്ക് ഒരു സാധാരണ കൈയുടെ കരുത്തുണ്ട്. സെല്ലിൽ എങ്ങനെ തുണിയെത്തി എന്നതിൽ സംശയമുണ്ട്. റിമാൻഡ് തടവുകാർ ഉണക്കാനിട്ട തുണി ഗോവിന്ദചാമി സംഘടിപ്പിച്ചതാകാമെന്നാണ് നിഗമനം. ആദ്യത്തെ ചെറുമതിൽ ചാടിക്കടക്കാൻ രണ്ട് വീപ്പകളാണ് ഉപയോഗിച്ചത്. ഇതിൽ ഒരെണ്ണം നേരത്തെ തന്നെ അവിടെ ഉണ്ടായിരുന്നുവെന്നും രണ്ടാമത്തേത് ജയിൽ വളപ്പിൽ നിന്ന് ശേഖരിച്ചിരിക്കാമെന്നുമാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. റിപ്പോർട്ടിൽ രാത്രി ചുമതലയുണ്ടായിരുന്ന അസിസ്റ്റന്റ് ജയിൽ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ജയിൽ ജീവനക്കാർക്ക് വീഴ്ച സംഭവിച്ചതായും പറയുന്നുണ്ട് എന്നാണ് വിവരം. അന്വേഷണ റിപ്പോർട്ട് ഇന്നലെ രാത്രിയാണ് ജയിൽ ഡി ജി പിക്ക് കൈമാറിയത്. ആൾമാറാട്ടം നടത്തി ബിനാമി ഇടപാടിലൂടെ അഞ്ചര കോടിയുടെ ഭൂമിയും വീടും തട്ടിയെടുത്ത കോൺഗ്രസ് നേതാവ് പിടിയിൽ. അഞ്ചര കോടി രൂപ വിലമതിക്കുന്ന ഭൂമിയും വീടും ആൾമാറാട്ടം നടത്തി ബിനാമി ഇടപാടിലൂടെ തട്ടിയെടുത്ത കേസിലെ മുഖ്യ സൂത്രധാരനെന്ന് സംശയിക്കുന്ന കോൺഗ്രസ് നേതാവ് പിടിയിൽ. തിരുവനന്തപുരം ഡി സി സി അംഗവും ആധാരമെഴുത്തുകാരുടെ കോൺഗ്രസ് അനുകൂല സംഘടനയുടെ സംസ്ഥാന നേതാവുമായ അനന്തപുരി മണികണ്ഠനെയാണ് ബംഗലൂരുവിൽ നിന്ന് ഇന്ന് പുലർച്ചെ മ്യൂസിയം police കസ്റ്റഡിയിലെടുത്തത്. അമേരിക്കയിൽ താമസിച്ചു വരുന്ന സ്ത്രീയുടെ പേരിലുള്ള പതിനാല് സെന്റ് ഭൂമിയും പത്ത് മുറികളുള്ള കെട്ടിടവുമാണ് മണികണ്ഠൻ സൂത്രധാരനായി തട്ടിയെടുത്തത്. തിരുവനന്തപുരം കവടിയാർ ജവഹർ നഗറിലെ ഭൂമിയും വീടും വീട്ടുടമയായ സ്ത്രീയുടെ രൂപസാദൃശ്യമുള്ള വസന്ത എന്ന സ്ത്രീയെ ഉപയോഗിച്ച് കേസിൽ നേരത്തെ അറസ്റ്റിലായിരുന്ന മെറിൻ എന്ന യുവതിക്ക് ഇഷ്ടദാനം എഴുതി നൽകുകയായിരുന്നു. ഉടമയുടെ വളർത്തുമകൾ എന്ന വ്യാജേനയാണ് കൊല്ലം സ്വദേശി മെറിന് ഇഷ്ടദാനം നൽകുന്നതായി രേഖയുണ്ടാക്കിയത്. ശേഷം ഇവ പ്രാദേശിക കോൺഗ്രസ് നേതാവിന്റെ അച്ഛന്റെ പേരിൽ ഒന്നര കോടിക്ക് വിലയാധാരമാക്കി രേഖയുണ്ടാക്കി. യഥാർത്ഥ ഉടമ നാട്ടിലെത്തി കരമൊടുക്കാൻ നോക്കുമ്പോഴാണ് സംഭവം പുറത്താവുന്നത്. തട്ടിപ്പ് പുറത്തു വന്നതോടെ ഒളിവിൽ പോയ മണികണ്ഠൻ ജില്ലാ കോടതിയിൽ നൽകിയ ജാമ്യാപേക്ഷ നിരസിച്ചിരുന്നു. തുടർന്നാണ് ഇന്ന് പുലർച്ചെ ബംഗലൂരുവിലെ ഹോട്ടലിൽ നിന്നും മണികണ്ഠൻ കസ്റ്റഡിയിലായത്. മുൻപും ഭൂമി തട്ടിപ്പ് കേസിൽ മണികണ്ഠൻ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നതായാണ് വിവരം. സംസ്ഥാനത്ത് സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. സംസ്ഥാനത്ത് സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. വിദ്യാർത്ഥി കൺസെഷനുമായി ബന്ധപ്പെട്ട് ബസ് ഉടമ സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ എന്നിവരുമായി ഗതാഗത സെക്രട്ടറി നടത്തിയ ചർച്ചയിൽ കൺസെഷൻ തുക മിനിമം അഞ്ച് രൂപയാക്കണമെന്നാണ് ഉടമകൾ ആവശ്യപ്പെട്ടത്. പക്ഷേ വിദ്യാർത്ഥി സംഘടനകൾ ഇത് അംഗീകരിച്ചില്ല. ഇതോടെ ചർച്ച പിരിയുകയായിരുന്നു. അനിശ്ചിതകാല സമര തീയതി നിശ്ചയിക്കാൻ സ്വകാര്യ ബസ് ഉടമകളുടെ സംയുക്ത യോഗം ഓഗസ്റ്റ് ഒന്നിന് തൃശൂരിൽ ചേരും. സ്ത്രീകളെ കാണാതായ കേസന്വേഷണം: കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടം കണ്ടെടുത്തു. സ്ത്രീകളെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ കേസന്വേഷണത്തിനിടെ സംശയനിഴലിലുള്ള വസ്തു ഇടനിലക്കാരന്റെ വീട്ടുവളപ്പിൽ നിന്ന് കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തി. ആലപ്പുഴ ചേർത്തലയിലാണ് സംഭവം. ഒൻപതാം വാർഡിൽ ചെങ്ങുംതറ അറുപത്തിയഞ്ചുകാരനായ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നിന്നാണ് ക്രൈംബ്രാഞ്ച് കത്തിക്കരിഞ്ഞ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. സെബാസ്റ്റ്യൻ കസ്റ്റഡിയിലാണെന്നാണ് വിവരം. ചേർത്തല കടക്കരപ്പള്ളി ആലുങ്കൽ സ്വദേശി നാൽപ്പത്തിയേഴുകാരി ബിന്ദു, കോട്ടയം ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മ എന്നിവരെ കാണാതായ കേസിന്റെ അന്വേഷണത്തിനിടെയാണ് നാടിനെ നടുക്കിയ കണ്ടെത്തൽ. ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷമേ കാണാതായ സ്ത്രീകളിൽ ആരുടെയെങ്കിലുമാണോ ശരീരാവശിഷ്ടങ്ങളെന്നത് സ്ഥിരീകരിക്കാൻ സാധിക്കുമെന്ന് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ അറിയിച്ചു. രേഖകളില്ലാത്ത ഒന്നര കോടിയുമായി രണ്ടുപേർ അറസ്റ്റിൽ. രേഖകളില്ലാത്ത ഒന്നര കോടി രൂപയുമായി കാറിൽ വന്ന രണ്ട് തൃശൂർ സ്വദേശികൾ palakkad പിടിയിൽ. സക്കീർ ഹുസൈൻ, ഷനിൽ എന്നിവരെയാണ് കസബ പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പിടികൂടിയത്. അൻപത്തി ഒൻപത് ലക്ഷം രൂപയാണ് ഇവരിൽ നിന്ന് പിടിച്ചത്. കോയമ്പത്തൂരിൽ നിന്ന് തൃശൂരിലേക്കാണ് പണം കൊണ്ടുപോയിരുന്നത്. കെ എൽ എഴുപത് എച്ച് പതിനാറ് ഇരുപത്തെട്ട് കാറും കസ്റ്റഡിയിലെടുത്തു. ന്യൂയോർക്കിൽ വെടിവെപ്പിൽ നാല് മരണം. ന്യൂയോർക്കിൽ വെടിവെപ്പിൽ ഒരു police ഓഫീസർ അടക്കം നാല് പേർ കൊല്ലപ്പെട്ടു. ലാസ് വേഗാസ് സ്വദേശിയും ഇരുപത്തിയേഴുകാരനുമായ ടെയിൻ ഡമോൺ ടമൂറയാണ് വെടിയുതിർത്തത്. ഇന്നലെ ഇന്ത്യൻ സമയം വൈകിട്ട് ആറരയ്ക്കാണ് സംഭവം. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പാർക്ക് അവന്യൂവിലാണ് അക്രമി വെടിയുതിർത്തത്. നാൽപ്പത്തിനാല് നിലകളുള്ള കെട്ടിടത്തിന്റെ മുപ്പത്തിമൂന്നാം നിലയിലാണ് വെടിവെപ്പുണ്ടായത്. അക്രമശേഷം ടമൂറയും സ്വയം വെടിയുതിർത്ത് ജീവനൊടുക്കിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അക്രമി തോക്കുമായി കെട്ടിടത്തിനുള്ളിലേക്ക് നീങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വഞ്ചന കേസ്: നടൻ ബാബുരാജിന് നോട്ടീസ്. വഞ്ചന പരാതിയിൽ നടൻ ബാബുരാജിന് police നോട്ടീസ് നൽകി. ഇംഗ്ലണ്ടിലെ മലയാളികളിൽ നിന്ന് ബാബുരാജ് പങ്കാളിയായ റിയൽ എസ്റ്റേറ്റ് സ്ഥാപനം പണം വാങ്ങി കബളിപ്പിച്ച പരാതിയിലാണ് നടന് അടിമാലി police നോട്ടീസ് നൽകിയത്. എന്നാൽ നോട്ടീസ് കൈപ്പറ്റിയില്ലെന്നും കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നുമാണ് ലഭ്യമായ വിവരം. മൂന്ന് വർഷം മുമ്പ് മറ്റൊരു വഞ്ചനാ കേസിൽ ബാബുരാജ് അറസ്റ്റിലായിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മനുഷ്യ ഉയിരുകൾ കവർന്ന വയനാട് ദുരന്തത്തിന് നാളേക്ക് ഒരു വർഷം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മനുഷ്യ ഉയിരുകളെടുത്ത വയനാട് ദുരന്തം നടന്ന് നാളേക്ക് ഒരു വർഷം. കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിയൊൻപതിനാണ് രാത്രി പതിനൊന്നേ മുക്കാലിന് പുഞ്ചിരിമട്ടത്ത് ആദ്യ ഉരുൾപൊട്ടിയത്. പിറ്റേന്ന് മുപ്പതിന് പുലർച്ചെ പുഞ്ചിരിമട്ടം, അട്ടമല, മുണ്ടക്കൈ, ചൂരൽമല മേഖലയിൽ കടുത്ത നാശം വിതച്ച് മണ്ണിടിഞ്ഞു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മരണം എന്നത് ഔദ്യോഗികമാണ്. മുപ്പത്തിരണ്ട് പേരെ കുറിച്ച് ഇന്നും ഒരു വിവരവും ലഭിച്ചിട്ടില്ല. പുനരധിവാസത്തിന്റെ ഭാഗമായി ടൗൺഷിപ്പ് നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്. നാനൂറ്റി പത്ത് വീടുകളിലായി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിലധികം പേർക്ക് താമസ സൗകര്യമൊരുക്കാനാണ് നീക്കം. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. വിവാഹ തട്ടിപ്പ് പതിവാക്കിയ യുവതി അറസ്റ്റിൽ. വിവാഹിതയായി നാലാം നാൾ പണവും സ്വർണവുമായി മുങ്ങിയ യുവതി അറസ്റ്റിൽ. palakkad ഒറ്റപ്പാലം അനങ്ങനടി അമ്പലവട്ടം അമ്പലപ്പള്ളിയിൽ ശാലിനിയെയാണ് ചെങ്ങന്നൂർ police അറസ്റ്റ് ചെയ്തത്. ചെറിയനാട് സ്വദേശിയെ ജനുവരിയിൽ ശാലിനി വിവാഹം ചെയ്തിരുന്നു. മൂന്ന് ദിവസത്തിന് ശേഷം മഹാരാഷ്ട്രയിലെ പൂനെയിൽ ജോലി സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞ് സ്വർണവും പണവുമായി പോയ ശാലിനിയെ ഭർത്താവും വീട്ടുകാരും ബന്ധപ്പെടാൻ പലവട്ടം പിന്നീട് ശ്രമിച്ചെങ്കിലും മൊബൈൽ സ്വിച്ച് ഓഫ് ആണെന്നാണ് ലഭിച്ച മറുപടി. സംശയം തോന്നി അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെ ചെറിയനാട് സ്വദേശിയുടെ സഹോദരി യൂട്യൂബിൽ ശാലിനിയുടെ ഫോട്ടോ കണ്ടതോടെയാണ് തട്ടിപ്പ് മനസ്സിലായത്. ഇവർക്കെതിരെ സമാനമായ മറ്റ് പരാതികളും നിലവിലുണ്ടെന്നാണ് ലഭിച്ച വിവരം. തുടർന്ന് നൽകിയ പരാതിയിൽ ചെങ്ങന്നൂർ police നടത്തിയ അന്വേഷണത്തിൽ ശാലിനി അരൂരിലുണ്ടെന്ന വിവരം ലഭിച്ചു. വൈക്കം സ്വദേശിക്കൊപ്പം ആലപ്പുഴ അരൂരിലെ വാടക വീട്ടിൽ കഴിഞ്ഞു വന്ന ശാലിനിയെ ചെങ്ങന്നൂർ police അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇടുക്കിയിൽ കാട്ടാന ജീവനെടുത്തു. ഇടുക്കിയിൽ വീണ്ടുമുണ്ടായ കാട്ടാന ആക്രമണത്തിൽ അറുപത്തിനാലുകാരൻ മരിച്ചു. കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് സ്വദേശി പുരുഷോത്തമനാണ് ഇന്ന് രാവിലെ പത്തരയോടെയുണ്ടായ സംഭവത്തിൽ മരിച്ചത്. പെരുവന്താനം പഞ്ചായത്തിലെ മതമ്പയിലായിരുന്നു ആക്രമണം. പാട്ടത്തിന് റബ്ബർ തോട്ടമെടുത്ത് ടാപ്പിംഗ് നടത്തി വന്ന പുരുഷോത്തമൻ മകനോടൊപ്പം ടാപ്പിംഗ് നടത്തുമ്പോഴായിരുന്നു കാട്ടാന ആക്രമിച്ചത്. മകന് നേരെ കാട്ടാന പാഞ്ഞെടുത്തെങ്കിലും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതോടെ ആന പുരുഷോത്തമന് നേരെ തിരിഞ്ഞു. ഗുരുതര പരിക്കേറ്റ നിലയിൽ നാട്ടുകാർ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പുരുഷോത്തമനെ രക്ഷിക്കാനായില്ല. വ്യാജ വാഗ്ദാനങ്ങൾ നൽകി പണം തട്ടിവന്ന രണ്ടുപേർ പിടിയിൽ. വ്യാജ വാഗ്ദാനങ്ങൾ നൽകി വഞ്ചനയും തട്ടിപ്പും നടത്തി വന്ന രണ്ടുപേർ പിടിയിലായി. കണ്ണൂർ സ്വദേശി ജിഗേഷ്, മാന്നാർ സ്വദേശി സുമേഷ് എന്നിവരെയാണ് വെഞ്ഞാറമൂട് police അറസ്റ്റ് ചെയ്തത്. ഇവരിൽ ജിഗേഷിന് പത്താം തരം വിദ്യാഭ്യാസം മാത്രമാണുള്ളത്. ദമ്പതികളിൽ നിന്ന് കേരള ബാങ്കിലെ പത്ത് ലക്ഷം വായ്പ ക്ലോസ് ചെയ്ത് നൽകാമെന്ന് വാഗ്ദാനം നൽകി ആറ് ലക്ഷം തട്ടിയെന്ന പരാതിയിലാണ് ഇരുവരും അറസ്റ്റിലായത്. തൊഴിൽ വാഗ്ദാനം നൽകി നിരവധി പേരിൽ നിന്നും ഇവർ പണം വാങ്ങി തട്ടിപ്പ് നടത്തിയതായും വിവരം ലഭിച്ചിട്ടുണ്ട്. വ്യാജ നിയമന രേഖകളും ഇവരിൽ നിന്ന് കണ്ടെടുത്തു. ജമ്മു കശ്മീരിൽ കൊല്ലപ്പെട്ട മൂന്ന് ഭീകരരെയും തിരിച്ചറിഞ്ഞു. ജമ്മു കശ്മീരിൽ സൈനികർ നടത്തിയ മഹാദേവ് ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ട മൂന്ന് ഭീകരരെയും തിരിച്ചറിഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനും പാക് സേനയിലെ മുൻ കമാൻഡോയുമായ സുലൈമാൻ ഷായാണ് ഒരാൾ. രണ്ടാമൻ കഴിഞ്ഞ വർഷം നടന്ന സോനാമാർഗ് ടണൽ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ജിബ്രാനാണ്. മൂന്നാമൻ ഹംസ അഫ്ഗാനിയാണ്. ഒരു എം നാല് കാർബിൻ തോക്കും രണ്ട് എ കെ ഫോർട്ടി സെവൻ റൈഫിളുകളും വെടിയുണ്ടകളും കൊല്ലപ്പെട്ട ഭീകരരുടെ പക്കൽ നിന്ന് കണ്ടെത്തി. ആട്ടിടയന്മാർ നൽകിയ സൂചനകളാണ് ഭീകരരെ കണ്ടെത്താൻ സഹായിച്ചതെന്ന് സൈനിക വൃത്തങ്ങൾ വെളിപ്പെടുത്തി. ഇവരുടെ കൈവശമുണ്ടായിരുന്ന അൾട്രാ സൈറ്റുകളിലെ സിഗ്നലുകൾ ചോർത്തിയതും വഴിത്തിരിവായി. പതിനാല് ദിവസമായി സൈന്യം ഈ മേഖല കേന്ദ്രീകരിച്ചുള്ള നിരീക്ഷണത്തിലായിരുന്നു. ഉൾവനത്തിലേക്ക് പിന്മാറിയ ഭീകരർ മറ്റൊരു ആക്രമണത്തിനായുള്ള തയ്യാറെടുപ്പിലായിരുന്നുവെന്നാണ് കരുതുന്നത്. ഭർത്തൃ വീട്ടിലെ യുവതിയുടെ മരണം, ഭർത്തൃമാതാവും അറസ്റ്റിൽ. palakkad വടക്കഞ്ചേരിയിൽ യുവതിയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ട സംഭവത്തിൽ ഭർത്തൃമാതാവിനെ അറസ്റ്റ് ചെയ്തു. തോണിപ്പാടം കല്ലിങ്ങൽ ഇന്ദിരയെയാണ് police അറസ്റ്റ് ചെയ്തത്. കണ്ണമ്പ്ര കാരപ്പറ്റ കുന്നമ്പുള്ളി ഇരുപത്തിയാറുകാരി നേഖയെയാണ് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച മരിച്ച നിലയിൽ കണ്ടത്. നേഖയുടെ ഭർത്താവ് പ്രദീപ് റിമാൻഡിലാണ്. ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പ്രദീപിനും അമ്മ ഇന്ദിരയ്ക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. ആലത്തൂർ ഡിവൈഎസ്പി മുരളീധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിനാണ് കേസ് അന്വേഷണ ചുമതല. നേഖയുടെ മൃതദേഹം പരിശോധിച്ച ആശുപത്രി അധികൃതരാണ് അസ്വാഭാവികത തോന്നി പോലീസിൽ വിവരമറിയിച്ചത്. ഇതോടെ മരണത്തിൽ വീട്ടുകാരും ബന്ധുക്കളും ദുരൂഹത ആരോപിച്ച് രംഗത്തെത്തുകയായിരുന്നു. യുവതിയുടെ മോർഫ് ചെയ്ത ഫോട്ടോകൾ പോസ്റ്റ് ചെയ്ത മുൻ സുഹൃത്ത് അറസ്റ്റിൽ. യുവതിക്ക് മോർഫ് ചെയ്ത ഫോട്ടോകൾ നവമാധ്യമം വഴി പോസ്റ്റ് ചെയ്ത മുൻ ആൺ സുഹൃത്ത് അറസ്റ്റിൽ. കൊല്ലം കൊട്ടാരക്കര കരിക്കോം സ്വദേശി ചാരുവില ഇരുപത്തിമൂന്നുകാരനായ ഹോബിനെയാണ് Kochi city cyber crime police arrest ചെയ്തത്. ഇൻസ്റ്റഗ്രാമിലെ അക്കൗണ്ടിലാണ് യുവതിയുടെ മുഖമുള്ള അശ്ലീല ഫോട്ടോകൾ ഇയാൾ പോസ്റ്റ് ചെയ്തത്. സുഹൃത്തുക്കൾ ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ യുവതി പരാതി നൽകുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ ഈ വർഷം മാർച്ച് വരെ ഇൻസ്റ്റഗ്രാം പേജിൽ യുവതി പോസ്റ്റ് ചെയ്ത ഫോട്ടോകളാണ് ഹോബിൻ മോർഫ് ചെയ്ത് പോസ്റ്റ് ചെയ്തത്. സെഷൻസ് കോടതിയും ഹൈക്കോടതിയും ജാമ്യാപേക്ഷ നിരസിച്ചതോടെ ഹോബിൻ സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വള്ളം മറിഞ്ഞ് കാണാതായിരുന്ന മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. കണ്ണൂരിൽ മത്സ്യബന്ധനത്തിനിടെ മൂന്ന് ദിവസം മുൻപ് വള്ളം മറിഞ്ഞ് കാണാതായിരുന്ന മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. പയ്യന്നൂർ പുഞ്ചക്കാട് സ്വദേശി അബ്രഹാമിന്റെ മൃതദേഹം ഇന്ന് രാവിലെ വളപട്ടണം അഴിമുഖം ഭാഗത്ത് നിന്ന് തൊഴിലാളികളാണ് കണ്ടെടുത്തത്. ഇൻക്വസ്റ്റിന് ശേഷം മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. ഗെയിം കളിക്കാൻ മൊബൈൽ കൊടുത്തില്ല, പതിമൂന്ന് വയസ്സുകാരൻ തൂങ്ങി മരിച്ചു. മൊബൈൽ ഫോണിന് ഒരു ജീവന്റെ വിലയുണ്ടോ? ഉണ്ടെന്നാണ് ആലപ്പുഴയിൽ നിന്നുള്ള ഒരു ദാരുണ വാർത്ത കേട്ടാൽ തോന്നിപ്പോകുക. ഗെയിം കളിക്കാൻ ഫോൺ ലഭിക്കാതെ വന്നതിന്റെ നിരാശയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. ആലപ്പുഴ തലവടി സ്വദേശി മോഹൻലാലിന്റെയും അനിതയുടെയും മകൻ ആദിത്യനാണ് സ്വയം ജീവനൊടുക്കിയത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ധർമ്മസ്ഥല വെളിപ്പെടുത്തൽ, എസ് ഐ ടി സ്ഥല പരിശോധന ആരംഭിച്ചു. ഗോവിന്ദചാമിയുടെ തടവുചാടൽ, പരസഹായമില്ലെന്ന് അന്വേഷണ റിപ്പോർട്ട്. ആൾമാറാട്ടം നടത്തി ബിനാമി ഇടപാടിലൂടെ അഞ്ചര കോടിയുടെ ഭൂമിയും വീടും തട്ടിയെടുത്ത കോൺഗ്രസ് നേതാവ് പിടിയിൽ. സംസ്ഥാനത്ത് സ്വകാര്യ ബസ് ഉടമകൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.